I look at you and it's easy to see. You are that someone I've been trying to
മോള് കുളി കഴിഞ്ഞ് വന്നോ? ആ അമ്മ, ഞാൻ കുളിച്ച്. എന്നാ മോള് ഭക്ഷണം കഴിച്ചോ? ഉമ്മ കഴിച്ചോ? ഇല്ല, മോള് കഴിച്ചോ? വേണ്ടമ്മ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഉമ്മ എന്താക്ക? ഉമ്മ അരി വറക്കുക മോളെ. ഇതെന്തിനാ അമ്മ? മോക്ക് അരിപ്പൊടി ആക്കിയിട്ടേ മരുന്നൊക്കെ ഇട്ട് കഴിക്കാലോ. ഏ ഞാനിവിടെ മക്കൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്നതാ, ശരീരത്തിന് നല്ലതാ. ആണോ? ഇത് അത്രക്ക് നല്ലതാ? ഉം മഴ വരുന്നുണ്ട് തോന്നണ്. മോളിതൊന്ന് നോക്കിക്കേ. എന്നാ കോല് ഇടക്കിടക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നാ ആയിക്കോട്ടെ അമ്മ. ഉമ്മന്റെ മുന്നിൽ ഇഷ്ടം നേടാൻ കിട്ടിയ അവസരം ഇത് ഞാൻ പൊളിക്കും. മോളെ, ഇതപ്പാകെ കരിഞ്ഞല്ലോ, ഇതെങ്ങനെ? ഇല്ലമ്മ, ഉമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിക്കണ്. മോള് നന്നായി ഇളക്കിയില്ലേ? ഉമ്മ പറഞ്ഞ പോലെ ഞാൻ ഇടക്കിടക്ക് നോക്കുകയും ചെയ്ത് കോലിളക്കുകയും ചെയ്ത്. എന്റെ പടച്ചോനെ, ഇറ്റാലൊരു പൊട്ടത്തിയായി പോയല്ലോ.